നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. Congress ഇനും CPIക്കും ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ്. Congress ഇന് 1700 കോടിയുടെ ആദായ നികുതി വകുപ്പ് നോട്ടീസാണ് ലഭിച്ചിരിക്കുന്നത്. 2017 2018 മുതൽ 2021 വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിലെ പിഴയും പലിശയും അടങ്ങുന്നതാണ് തുക. ഈ കാലഘട്ടങ്ങളിലെ നികുതി പുനർനിർണയിക്കാനുള്ള ആദായ നികുതി വകുപ്പിന്റെ നടപടി ചോദ്യം ചെയ്തുകൊണ്ട് Congress നൽകിയ ഹർജി ഡൽഹി ഹൈക്കോടതി കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. പിന്നാലെയാണ് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചത്. നേരത്തെ 2014, 2015, 2016, 2017 വരെയുള്ള പുനർനിർണയം ചോദ്യം ചെയ്തുള്ള ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളിയിരുന്നു. ഈ സാമ്പത്തിക വർഷം ഞായറാഴ്ച അവസാനിക്കാനിരിക്കെയാണ് പുതിയ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ രേഖകളൊന്നുമില്ലാതെയാണ് നോട്ടീസ് ലഭിച്ചതെന്ന് Congress ആരോപിക്കുന്നു. ആദായ നികുതി വകുപ്പിന്റെ നീക്കം ജനാധിപത്യ വിരുദ്ധമാണെന്നും Congress പാർട്ടി ആരോപിക്കുന്നുണ്ട്. 2014 മുതൽ 2017 സാമ്പത്തിക വർഷത്തെ നികുതി പുനർനിർണയിക്കുന്നതിനെതിരെയും ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അനുകൂല ഉത്തരവ് ലഭിച്ചിരുന്നില്ല. 2018 2019 വർഷത്തെ നികുതി കുടിശ്ശികയായി Congress ഇന്റെ അക്കൗണ്ടിൽ നിന്ന് 135 കോടി രൂപ ആദായ നികുതി വകുപ്പ് പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ ഇന്ന് രാജ്യവ്യാപകമായി Congress പ്രതിഷേധിക്കും. ജില്ലകൾ കേന്ദ്രീകരിച്ചുള്ള പ്രതിഷേധത്തിനാണ് ആഹ്വാനം. കേരളത്തിൽ ആദായ നികുതി വകുപ്പിന്റെ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് ഓഫീസുകൾക്ക് മുന്നിൽ ധർണ നടത്തും. സീതാറാം കേസരിയുടെ കാലം മുതൽ ആദായ നികുതിയിലെ പിഴയും പലിശയും അടക്കം 1823 കോടി രൂപ അടയ്ക്കാൻ നോട്ടീസ് നൽകിയതിലാണ് പ്രതിഷേധം. ആദായ നികുതി നോട്ടീസുകളിൽ സുപ്രീം കോടതിയിൽ അടുത്തയാഴ്ച Congress ഹർജി നൽകും. 30 വർഷം മുൻപുള്ള നികുതി ഇപ്പോൾ ചോദിച്ചതിൽ തർക്കം ഉന്നയിച്ചാവും കോടതിയെ സമീപിക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടയിൽ കേന്ദ്ര ഏജൻസികളുടെ നീക്കം ചട്ടലംഘനമാണെന്നും പരമോന്നത കോടതിയിൽ വാദിക്കും. ഒപ്പം BJPയിൽ നിന്ന് നികുതി പിരിക്കാത്തതും ചൂണ്ടിക്കാട്ടുമെന്നും നേതാക്കൾ അറിയിച്ചു. അതേസമയം Congress ഇന് പിന്നാലെ CPIക്കും ആദായ നികുതി വകുപ്പിന്റെ വക നോട്ടീസ് ലഭിക്കുകയുണ്ടായി. 11 കോടി രൂപ അടയ്ക്കണമെന്ന് കാണിച്ചാണ് CPIക്ക് ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയത്. പഴയ പാൻ കാർഡ് വിവരങ്ങൾ ഉപയോഗിച്ചതിനാലാണ് ആദായ നികുതി വകുപ്പ് പിഴയിട്ടതെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് PTI report ചെയ്തു. നോട്ടീസിനെതിരെ കോടതിയെ സമീപിക്കാനാണ് CPIയുടെ നീക്കം. വേട്ടയാടലാണ് ആദായ നികുതി വകുപ്പ് നോട്ടീസ് പിന്നിലെന്ന് CPI ചൂണ്ടിക്കാട്ടി. മുതിർന്ന അഭിഭാഷകരുമായി ചർച്ച നടത്തിയതായും ഉടൻ കോടതിയെ സമീപിക്കുമെന്നും CPI നേതാക്കൾ അറിയിച്ചു. പഴയ പാൻ കാർഡ് ഉപയോഗിച്ചതിലെ പൊരുത്തക്കേടിനുള്ള തുകയും IT വകുപ്പിന് നൽകാനുള്ള കുടിശ്ശികയും ചേർത്താണ് 11 കോടി രൂപ പിഴ ഈടാക്കിയിരിക്കുന്നത്.